ഹലോ, യാത്രാ വൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഏകദേശം 10-11 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഒന്നാമത് സമയം കിട്ടിയില്ല, അത് കാരണമാണ് വീഡിയോ ഒക്കെ ഇടാൻ ലേറ്റായത്. എന്തായാലും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി കിടിലൻ വ്ളോഗുമായിട്ടാണ്. നമ്മളെ പാലക്കാട് ജില്ലയിലെ അറ്റ്ല വെള്ളച്ചാട്ടത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കാം. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ അധികം ഒരു ട്രെൻഡിങ്ങായി നിന്ന ഒരു വാട്ടർഫാളാണ് അറ്റ്ല വെള്ളച്ചാട്ടം. അപ്പോൾ ഇതിൻ്റെ ഒരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഇന്നത്തെ നമ്മളെ യാത്ര. കുന്നും മലകളും താണ്ടി ഒരു കാട്ടിനുള്ളിലൊരു വെള്ളച്ചാട്ടം കാണാൻ പോയാൽ എങ്ങനെയുണ്ടാവും, അതും കൊടും തണുപ്പ് കൊണ്ട്. അങ്ങനെ ഒരു മനോഹരമായ വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മളെ ഇന്നത്തെ യാത്ര. നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഏതൊരു യാത്രാപ്രേമിയുടെയും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് യാത്രയിലുടനീളം ഓഫ് റോഡുകൾ താണ്ടി യാത്ര ചെയ്യുക എന്ന്. അത്രക്കും മനോഹരമായ ഒരു യാത്രയാണ് അറ്റ്ല വാട്ടർഫാളിലേക്കുള്ള യാത്ര. നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് എന്ന സ്ഥലത്താണ് അറ്റ്ല വെള്ളച്ചാട്ടം എന്ന ഈ അതിമനോഹരമായ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 3 കിലോമീറ്ററാണ് നമുക്ക് കാട്ടുപാതയിലൂടെ മാത്രം അറ്റ്ല വെള്ളച്ചാട്ടത്തിലേക്ക് നടക്കാനുള്ള ദൂരം. കാട്ടുമൃഗങ്ങൾ അനേകമുള്ളതിനാൽ അവിടേക്കുള്ള യാത്ര 5 മണി കഴിഞ്ഞാൽ ദുഷ്കരമാണ്.
അതെ, ഞാൻ ആ വണ്ടിയേ, ഞാൻ മറ്റേ ബാക്കിൽ വണ്ടി
എടാ ഇവിടെയൊക്കെ വണ്ടി വന്ന അടിപൊളിയാടാ.
എവിടത്തെ? പക്ഷെ ഇങ്ങോട്ട് വന്നാൽ കുഴപ്പമില്ല.
ഇങ്ങോട്ടൊക്കെ വന്ന
പക്ഷെ അവിടേക്ക് കണ്ടോ, ഇപ്പൊ നമ്മള് ആ അവിടെയൊക്കെ ഡേഞ്ചറാ, അവിടെ കയറാൻ കഴിയില്ല ബൈക്കിൽ.
അത് കേറ്റ സീനെ
ബൈക്കിൽ ഇവിടെ വരെ എത്തിച്ചാൽ തന്നെ സമ്മതിച്ചണം അല്ലേ? ഒരു കഴിവ് തന്നെ.
എത്തിക്കാൻ പറ്റണ്ടൊന്നുമില്ല. എന്റെ ഇപ്പോഴും മൈൻഡിൽ എന്തറിയോ,
എന്താ കേട്ടോ, കമ്പി എടുക്കണ്ടോ?
ഹിമാലയ മാത്രം.
ഇതൊക്കെ ആന ചെയ്താണോടാ?
അതന്നെ തള്ളിയിട്ടിട്ട് പോകും.
തള്ളി വരണോ?
നമ്മൾ അങ്ങോട്ട് പോണ വഴിയിൽ വെള്ളച്ചാട്ടം എത്താൻ നേരത്താണ് കുറേ പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടുന്നൊക്കെ കൂടിയ ഒരു കൂട്ടുകാർ അങ്ങനെ ഒരുമിച്ചപ്പോൾ ഒരു സന്തോഷം. എന്തായാലും അക്താവ് വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ച് നല്ല ഭാഗങ്ങളാണ് കാണുന്നത്. കുറച്ചൊരു ബാക്കിൽ കുഴങ്ങിയിരിക്കുന്നുണ്ട്. അത്രയും വലിയ കയറ്റാണ്. എന്തായാലും നമുക്ക് ഒന്നുകൂടി പോയി നോക്കാം. കുറേ പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. അവരവിടെ എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? എങ്ങനെയുണ്ട്?
നമ്മുടെ നാട് എടാ, ഇതൊക്കെ ഞങ്ങളെ സിഗരറ്റൊക്കെ പിടിച്ചിട്ടാണ് നീ എടുക്കുന്നത് മോശമുണ്ടോ?
കുഴപ്പമില്ല, അടിപൊളിയാണ്.
എങ്ങനെ?
ഞങ്ങളെ സിഗരറ്റൊക്കെ പിടിച്ചിട്ട് വരുന്നത്.
അയ്യ അത് മോനെ അടിപൊളിയാട്ടോ. നമ്മളെ പാത്രക്കടവൊക്കെ ഓർമ്മ വരുന്നു. വാ,
ഒരു പേടിയുണ്ട് പോകുവോ.
എന്ത് ഓ കുത്തി ഒലിച്ചിട്ടാ പോണല്ലോ വെള്ളം.
നല്ലതുണ്ട് ഫോസിൽ. അവിടെ കൈ വെച്ചപ്പോ തന്നെ നല്ല തണുപ്പും തോന്നി.
തണുപ്പുണ്ടോ?
നല്ല തണുപ്പുണ്ട്, ഫ്രിഡ്ജ് വെള്ളം പോലെ ഉണ്ട്.
ഇവിടുത്തെ കുറെ ആൾക്കാർ കണ്ടിട്ടില്ലടാ.
ഇതാ നോക്കിട്ടാ.
ഇത് കുറെ ആൾക്കാരേ കാണാത്തുണ്ട്.
ആ
യൂട്യൂബിൽ കണ്ടിട്ട് അങ്ങനെ വരുന്നവരാ കുറെ. ഇതൊക്കെ ടെന്റ് അടിച്ചത് നല്ല രസമായിരിക്കും അല്ലേ രാത്രി?
എടാ, അടുത്ത ട്രക്കിംഗ് ഇവിടെ വന്നാലോ? ടെന്റ് ചെയ്യാൻ
മഞ്ഞുമല പൈസ ഓർമ്മ വരുന്നു.
ഇതിലേ കയറിയോ?
ഓ ഓ രക്ഷയില്ല എൻ്റെ മോനെ. ഓ അവിടെ നടക്കാം, നടക്കാം. ഓ മക്കളെ, ഇതാണ് അച്ഛ വെള്ളച്ചാട്ടം. കണ്ടാ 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 മോനെ, ഒരു രക്ഷയില്ലട്ടോ. ആ അങ്ങോട്ട് പോണോ?
ഓ തവിക്കറ.
എടാ പുലിയുണ്ടോ? പുലി പുലി.
കിടിലം. ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, അത്രേ നമുക്ക് പറയാനുള്ളൂ ഇവിടെ വരുന്നവര്. ഓ, എന്താ കുത്തിയൊലിപ്പറി വെള്ളത്തിന്റെ.